Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങര ബ്ലോക്കിന് കീഴിൽ അംഗനവാടികൾ തുടങ്ങിയതിന്റെ 50-ാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി ഐസിഡിഎസ് പദ്ധതിക്ക് തുടക്കം കുറിച്ച വേങ്ങര ബ്ലോക്കിന് കീഴിൽ അംഗനവാടികൾ തുടങ്ങിയതിന്റെ 50-ാം വാർഷികം സുവർണസ്മിതം ആഘോഷിച്ചു. കച്ചേരിപ്പടി സുബൈദ പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. ശിശുമരണ നിരക്കിൽ അമേരിക്കയെ പോലും പിന്തള്ളി കേരളം മുന്നിലായത് ഐസിഡിഎസ് പദ്ധതിയുടെ നേട്ടമാണെന്ന് മന്ത്രി പറഞ്ഞു.
കാരണമാവുന്നതിന്റെ പ്രധാന കാരണം തദ്ദേശ സ്ഥാപനങ്ങളുടെ സജീവമായിട്ടുള്ള ഇടപെടലാണ്. തദ്ദേശ സ്ഥാപനങ്ങൾ വലിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് കൊടുക്കുന്നത്, പ്രത്യേകിച്ച് അംഗൻവാടികൾക്ക്. നമ്മുടെ അംഗൻവാടികൾ എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിപ്പോ സ്മാർട്ട് അംഗൻവാടികളാണ്, അല്ലേ? മിക്കവാറും സ്മാർട്ട് അംഗൻവാടികളായിട്ട് മാറിക്കഴിഞ്ഞു. ഇപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉള്ള തദ്ദേശ സ്ഥാപനങ്ങൾ തമ്മിൽ മത്സരിക്കുകയാണ് സൗകര്യങ്ങൾ, കൂടുതൽ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ട്.
ചാക്കീരി അഹമ്മദ് കുട്ടി ദീർഘവീക്ഷണത്തോടെ തുടക്കമിട്ട ഐസിഡിഎസ് വേങ്ങരയ്ക്ക് അഭിമാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. തുടക്കകാലത്ത് ജീവനക്കാരായിരുന്നവരെ ചടങ്ങിൽ ആദരിച്ചു. അംഗനവാടി ജീവനക്കാർക്കുള്ള പ്രിവിലേജ് കാർഡ് വിതരണം, ഡോക്യുമെന്ററി പ്രദർശനം, ജീവനക്കാരുടെ വിവിധ കലാപരിപാടികളും നടന്നു. CDPO K T Maimoona report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം T P M Basheer, block president M Bensira teacher, vice president Pulikkal Abubakar master, സ്ഥിരം സമിതി ചെയർമാൻമാരായ പി പി സഫീർ ബാബു, സഫിയ കുന്നുമ്മൽ, പി സുഹുജാബി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Abdul Kalam master, Kadampot Musa Haji, V Salima teacher, U M Hamza, Kondanath Rasheed, Fasaluddin Thayyil, മുൻ ബ്ലോക്ക് പ്രസിഡന്റുമാരായ പി കെ അസ്ലു, കഴുങ്ങിൽ സുലൈക്ക, എ കെ ജമീല ബാവ മാസ്റ്റർ, ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഷാജിദ അറ്റാശ്ശേരി, സിഡിപിഒ സുജാത, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K T Alavikutty, P A Chereeth, block മെമ്പർമാരായ പറങ്ങോടത്ത് അസീസ്, എ പി അസീസ്, എ നബീല, രാധ രമേശ്, ജസീന അഷ്റഫ്, പി സെക്കീന, ഇർഫാന സായിദ്, മണി കാട്ടകത്ത്, പി കെ റഷീദ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ E K Zubair master, Vengara service bank president N T Abdul Nasar, supervisor Samitha Kumari എന്നിവർ പ്രസംഗിച്ചു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? 2025 ജൂലൈ 1 മുതൽ 2026 ഓഗസ്റ്റ് 30 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 30 പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.